നമസ്കാരം. കേരളത്തിൽ വല്ലപ്പോഴും വിരുന്നിന് വരുന്ന ദേശാടന പക്ഷിയാണ് പ്രിയങ്ക ഗാന്ധി എന്ന് പറയുന്നതിൽ തെറ്റില്ല. കേരളത്തിൽ സ്വന്തമായ ഒരു മണ്ഡലമുണ്ട് എന്ന ഓർമ്മ പോലും പ്രിയങ്ക ഗാന്ധിക്ക് ഉണ്ടാകാറില്ല. വയനാട് ടൗൺഷിപ്പ് പണിയുന്നതിന്റെ ഭാഗമായുള്ള ക്ഷണം സ്വീകരിച്ചാണ് പ്രിയങ്ക കേരളത്തിലെത്തിയത്. മൂന്ന് ദിവസം കേരളത്തിൽ തന്നെ ഉണ്ടാകുമെന്നാണ് ലഭിക്കുന്ന വിവരം. കേരളത്തിലെത്തിയാൽ സ്വന്തം മണ്ഡലത്തിൽ തന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ചില ഗതികെട്ട മനുഷ്യരുണ്ടല്ലോ, അവരെ ഒന്ന് കാണണമെന്നോ അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടണമെന്നോ അല്ല പ്രിയങ്കയ്ക്ക് തോന്നിയത്. തെരഞ്ഞെടുപ്പ് വിജയിച്ചതിന് ശേഷം കേരളത്തിൽ വന്നപ്പോൾ കേരളത്തിലെ സീതാദേവി ക്ഷേത്രത്തിലെത്തി ദർശനം നടത്തി. ക്ഷേത്രത്തിൽ ചെന്ന് കണ്ണടച്ച് കൈകൂപ്പി പ്രിയങ്ക പ്രാർത്ഥിച്ചിട്ടുണ്ട്. പ്രാർത്ഥിച്ചത് എന്താണെന്ന കാര്യം അവിടെ നിൽക്കട്ടെ. കോൺഗ്രസുകാർക്ക് ബി ജെ പിയോടുള്ള അനുഭാവം പ്രത്യക്ഷമായും പരോക്ഷമായും സൂചിപ്പിക്കുന്നതിൽ അവർ വിജയിച്ചു എന്ന് വേണം പറയാൻ. ബി ജെ പി എക്കാലത്തും ഹിന്ദു മതത്തെയും മതവിശ്വാസങ്ങളെയും മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുമ്പോൾ കേരളത്തിൽ ബി ജെ പിയുടെ അധ്യക്ഷനായി ബി ജെ പിയുടെ നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖർ അധികാരത്തിലേറിയ ഈ സമയത്ത് പ്രിയങ്ക കേരളത്തിൽ വന്ന് കേരളത്തിലെ ക്ഷേത്ര ദർശനം നടത്തുന്നത് തന്നെ ബി ജെ പിയോട് തങ്ങൾക്കുള്ള അനുഭാവം വ്യക്തമാക്കുന്നതിന്റെ സൂചനയാണ് എന്ന ചില രഹസ്യ റിപ്പോർട്ടുകളുണ്ട്. കാരണം കുറച്ച് തവണകളായി തിരഞ്ഞെടുപ്പ് സമയത്തും ഉൾപ്പെടെയുള്ള സമയത്തൊക്കെ വയനാട്ടിലെത്തിയപ്പോൾ പോലും രാഹുൽ ഗാന്ധി വയനാട് എം പി ആയിരുന്ന സമയത്ത് പോലും രാഹുലിന്റെ കൂടെ പ്രിയങ്ക ഗാന്ധി എത്തിയപ്പോഴൊന്നും വയനാട്ടിൽ ഒരു ക്ഷേത്ര ദർശനവും ഒന്നും പ്രിയങ്ക ഗാന്ധി നടത്തിയിട്ടില്ല. ഇവിടെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ മാറി പുതിയൊരു അധ്യക്ഷൻ വന്നപ്പോഴാണ് ഒരു ക്ഷേത്ര ദർശനം നടത്തിക്കളയാം എന്ന ഒരു ഒരു സോ കോൾഡ് രാഷ്ട്രീയം പ്രിയങ്ക ഗാന്ധിയുടെ തലയിലേക്ക് ഉദിച്ചത്. വല്ലപ്പോഴും കാലം തെറ്റി പെയ്ത മഴ പോലെയാണ് പ്രിയങ്ക കേരളത്തിലേക്ക് വരുന്നതും കേരളത്തിൽ ഒരു മണ്ഡലമുണ്ട് എന്നും അവിടെക്കുറിച്ച് ജനങ്ങൾ തങ്ങൾക്ക് വോട്ട് തന്ന വിഡ്ഢികളായി ഗതികെട്ടിരിപ്പുണ്ട് എന്നും ഓർക്കുന്നത്. ഉരുൾപൊട്ടൽ പോലെ ഒരു വലിയ മഹാദുരന്തത്തെ അതിജീവിച്ചു വന്ന ആ ജനതയെ കണ്ട് അവർക്ക് വേണ്ട എന്തെങ്കിലും കാര്യം ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഒന്നും ചെയ്യാൻ മുതിരാതിരുന്ന പ്രിയങ്ക കേന്ദ്രം കേരളത്തെ വയനാട്ടിലെ ജനങ്ങളോട് അവഗണന കാണിക്കുന്നുവെന്ന് വാതോരാതെ പറയുന്നു. പക്ഷേ കേന്ദ്ര സർക്കാർ അക്കമിട്ട് പറയുന്നു കേന്ദ്ര കേന്ദ്ര സർക്കാർ വയനാട്ടിന് എത്ര രൂപ കൊടുത്തു എന്നത്. പക്ഷെ അതൊന്നും പ്രിയങ്ക ഗാന്ധിയുടെ വായിൽ നിന്നും വരില്ല. അതൊന്നും ഈ നിമിഷം വരെ ഉരിയാടാത്ത പ്രിയങ്ക എത്രയോ നാളുകൂടി കേരളത്തിലേക്ക് വന്നിട്ട് കേരളത്തിലെ ക്ഷേത്രങ്ങൾ തോറും കയറിയിറങ്ങുന്നു എന്ന് പറയുമ്പോൾ തന്നെ അതിന്റെ പിന്നിലുള്ള അജണ്ട കോൺഗ്രസിലെ ബി ജെ പിയോടുള്ള അന്തർധാര സജീവമായതിന്റെ പ്രകടനം തന്നെയാണെന്ന് കാണുന്നത് ഏതു മനുഷ്യനും മനസ്സിലാകും. ഇനി വേണമെങ്കിൽ കേരളത്തിലെ കുറെ ജനങ്ങളെ പറ്റിച്ചതിന്റെ പാപം തീർക്കാൻ തൊഴുതു പ്രാർത്ഥിച്ചതാണ് എന്ന് വേണമെങ്കിൽ പറയാം. അതൊന്നുമല്ലെങ്കിൽ ഇപ്പോഴും പൊട്ടനായി അഭിനയിച്ചോ അല്ലെങ്കിൽ ശരിക്കും പൊട്ടനായോ ഇരിക്കുന്ന രാഹുൽ ഗാന്ധിക്ക് ഒരല്പം ബുദ്ധിയും ബോധവും വിവേകവും കൊടുക്കാൻ ദൈവത്തിനോട് മനസ്സുരുകി പ്രാർത്ഥിച്ചതാണെന്ന് വേണമെങ്കിൽ പറയാം.
പക്ഷേ വല്ലാത്തൊരു ഗതികേടാണ് കോൺഗ്രസ്സുകാരെ. ഇലക്ഷൻ അടുത്തിരിക്കുന്ന ഈ സാഹചര്യത്തിലെങ്കിലും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനെങ്കിലും അവരുടെ അടുത്തേക്ക് ഒന്ന് ചെല്ലുകയോ അവരുടെ ക്ഷേമ അന്വേഷണങ്ങൾ നടത്തുകയോ ചെയ്യുന്നതിന് പകരം ക്ഷേത്രങ്ങൾ തോറും കയറിയിറങ്ങി പ്രാർത്ഥിക്കുന്നത് തന്നെ കേരളത്തിൽ ബി ജെ പിയുടെ സഖ്യം ചോരാതെ ഒരൊറ്റ വോട്ട് പോലും ജയിച്ച് അധികാരത്തിൽ വരാൻ കഴിയില്ല എന്ന ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ്. കേരളത്തിലെ ജനങ്ങൾ കോൺഗ്രസിന് മടുത്തു, വെറുത്തു. അതുകൊണ്ട് തന്നെയാണ് അവർ വെറുത്ത് ഉപേക്ഷിച്ചതാണ്. എന്നാൽ കുറച്ചെങ്കിലും കോൺഗ്രസ് മാഞ്ഞു പോയത് ഗുണം ലഭിച്ചത് ബി ജെ പിക്കാണ്. കോൺഗ്രസ് ഇല്ലാതായതുകൂടി കേരളത്തിലെ രണ്ടാം ഘടകമെന്ന നിലയിലേക്ക് ബി ജെ പി ഉയർന്നു വന്നു. എന്നാൽ കേരള മണ്ണിൽ ബി ജെ പിക്ക് താമര വിരിക്കാൻ അടുത്ത കാലത്തൊന്നും കഴിയില്ല എന്നത് ഒരു വാസ്തവമാണ്. ആ സാഹചര്യത്തിൽ പിണറായി സർക്കാരിന്റെ തുടർ ഭരണം ഇല്ലാതാക്കണമെങ്കിൽ കോൺഗ്രസിനും ബി ജെ പിക്കും സഖ്യം ചേർന്നേ മതിയാകൂ. ബി ജെ പിക്ക് പൂർണ്ണമായും ഹിന്ദുമത വിശ്വാസവും ആചാരങ്ങളും മുറുകെ പിടിക്കുന്ന ഒരു രീതി ഉള്ളത് കൊണ്ട് തന്നെയാണ് പ്രിയങ്ക കേരളത്തിൽ വന്നപ്പോൾ ഈ പ്രഹസനമൊക്കെ കാണിച്ചു കൂട്ടുന്നതെന്ന് ഉറപ്പാണ്. ജനങ്ങളുടെ ക്ഷേമവും നാടിന്റെ വികസനവും ഒന്നുമല്ല, അധികാര കസേര തന്നെയാണ് എല്ലാവർക്കും മുഖ്യമെന്ന് ഇതോടുകൂടി പ്രിയങ്ക ഗാന്ധി ഒന്നും കൂടി തെളിയിച്ചു. രാഹുലിനും പ്രിയങ്കയ്ക്കും ജനസേവനമൊന്നുമല്ല, ജനസേവനമാണ് ജനസേവനമാണെന്ന് ഏത് രാഷ്ട്രീയക്കാരനും വിളിച്ചു പറയുന്നത് അത് ജനങ്ങളെ വഞ്ചിക്കാനും ജനങ്ങളെ വിഡ്ഢികളാക്കാനുമുള്ള ഏറ്റവും പുതിയൊരു ഉഡായിപ്പ് ടാഗ് ലൈനാണ്. അവർക്കാവശ്യം അധികാരമാണ്. പണിയെടുക്കാതിരുന്നു കൊണ്ട് പോക്കറ്റ് എങ്ങനെ വീർപ്പിക്കാമെന്നതാണ് ഇപ്പോഴത്തെ politics. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.